സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജാബിർ ജാബിർ റളിയല്ലാഹു റളിയല്ലാഹു ആ ഒരു ദിവസം തന്റെ വീട്ടിലേക്ക് ഓടിവരികയാണ് തുള്ളിച്ചാടിക്കൊണ്ടാണ്ഹു തന്റെ വീട്ടിലേക്ക് കടന്നുവരുന്നത്

കടന്നു വരുന്നത് യുദ്ധത്തിന്റെ അമീറാക്കി അവിടെ കൊണ്ട് കടന്നു വന്നത് എന്തെന്നറിയുമോ അബ്ബാഹുവിന്റെ പ്രവാചകൻ യുദ്ധത്തിന് മുമ്പേ മരണം പറഞ്ഞു യുദ്ധത്തിന് മുമ്പേ മരണം പറഞ്ഞു പ്രവാചകം പറഞ്ഞു നീയാണ് യുദ്ധം നയിക്കേണ്ടത് നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാലും ഇസ്ലാമിന്റെ യുദ്ധം നയിക്കണേ രണ്ടാമത്തെ സ്വഹാബിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ സംഭവിച്ചാൽ മൂന്നാമത്തെ സ്വഹാബിയോട് പറഞ്ഞു നീ പിടിക്കണേ നിങ്ങളിൽ ആരെങ്കിലും യുദ്ധം നയിക്കണേ പ്രവാചകൻ മൂന്ന് പേരോടും പറഞ്ഞു ഒന്നാമത് നീ ശീതാകും രണ്ടാമത് ഷഹീദാകും മൂന്നാമത് നീതാകും മൂന്നുപേരോടും ലഭിതങ്ങളോ മരണം പറഞ്ഞടോ മഹാന ായ ചാപ്രതികരാറു തുള്ളിച്ചാടിയട്ടാണ് തന്റെ വീട്ടിലേക്ക് കടന്നു വന്നത് പടച്ചവനെ മരിക്കുമെന്ന്

വലത് കൈ കൊണ്ട് നേതാക്കന്മാരും മരിക്കാൻ പോവുകയാണ് മൂന്നാമത്തെ നേതാവിന്റെ രണ്ട് കൈയ്യും അവിടെ മുറിച്ചപ്പോണ കുടിയെടുത്തിട്ട്

ിന്റെ പ്രവാചകനെ സ്വഹാപത്തിനോട് ചോദിക്കുകയാണമറിഞ്ഞിട്ടില്ല വീട്ടുകാര് മരണമറിഞ്ഞിട്ടില്ല വീട്ടുകാരോട് ചെന്നിട്ടു മരണ വാർത്ത പറയുന്നത് നിങ്ങളിൽ ആരാട് വീട്ടിൽ പോയിട്ട് മരണവാർത്ത പറയുന്നത് ഇരിക്കുന്ന നൂറ് കണക്കിന് സ്വഹാപത്തിനോട് ചോദിക്കുമ്പോ ഒരാൾ പോലും അനങ്ങുന്നില്ലടോ ഒരാൾ പോലും തയ്യാറാകുന്നില്ല ഒരാൾ പോലും മിണ്ടുന്നില്ല ചോദിച്ച ചോദിച്ചു പോകുന്നത് എന്റെ ചാബിറിന്റെ കുടുംബത്തോട് മരണവാർത്ത പറയാ

ഏത് വീട്ടിൽ പോയി മരണ വാർത്ത പറയാ നിങ്ങൾക്ക് ധൈര്യമുണ്ട് ജാബരതങ്ങളുടെ വീട്ടിൽ ചെന്ന് നിങ്ങൾക്ക് ധൈര്യമില്ല നബിയേ ചെന്നവർത്ത പറയാറിയുമോ ജാതങ്ങൾക്ക് മൂന്ന് ആൺമക്കളാ പത്ത് വയസ്സിന്റെ താഴെ മക്കള് പത്ത് വയസ്സിന്റെ താഴെ ഉള്ള മൂന്ന് മക്കളാണ് ജാബരതങ്ങൾക്കുള്ളത് മൂന്ന് മക്കളാണ് ഡിഗ്രിക്ക് പഠിക്കുന്ന പെങ്ങള് തങ്ങളുടെ ഭാര്യയുടെ വയസ്സ് പത്തൊമ്പത് വയസ്സാ പത്തൊമ്പത് വയസ്സുള്ള മൂന്ന് മക്കളുടെ ഉമ്മയായ ആ പെണ്ണിനോട് ഞങ്ങിട്ട് നിന്റെ ഭർത്താവും മരിച്ചെന്നു പറയാ ില്ല നബിയേ ഞങ്ങൾക്ക് ധൈര്യമില്ല നബിയേ

നടക്കുന്ന രംഗം എന്തെന്നറിയുമോ ചെറുപ്പക്കാരാ വീട്ടിൽ നടക്കുന്ന അറിയുമോ അതാ രംഗം എന്തെന്ന് കഴിഞ്ഞെല്ലാവരും വരികയാണെന്നറിഞ്ഞപ്പോ ജാതങ്ങളുടെ വയസ്സുകാരി മൂന്ന് മക്കളെയും കുളിപ്പിച്ച് ഒരുക്കിയിട്ട് വാപ്പ ഗൾഫിൽ നിന്ന് വരുമ്പോ കാണാറ് എയർപോർട്ടിന്റെ മുമ്പിൽ തങ്ങളുടെ മക്കളെ കൊണ്ട് നിർത്തുന്നത് പോലെ മൂന്ന് മക്കളെയും കുളിപ്പിച്ച് എണ്ണ തേപ്പിച്ച് കുളിപ്പിച്ച് നല്ല വസ്ത്രവും ധരിപ്പിച്ച് വീടിന്റെ മുമ്പിൽ നിർത്തിയിരിക്കുകയാണ് ആ പെണ്ണുണ്ടല്ലോ ഭർത്താവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഭക്ഷണം തയ്യാറാക്കുകയാ വരുന്ന ഭർത്താവിന് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം വീടിനകത്ത് തയ്യാറാക്കുകയാണ് അപ്പോഴാണ് വരുന്നത് വിളിക്കുന്നു സ്വഹാപത്തും സ്വഹാപത്വം വരുന്നുമാക്കള് വിളിച്ചു പറയുകയാണുഹിബിന്റെ പ്രവാചകനും വാപ്പയും വരുന്നുമാ

മകൻ ചോദിക്കുന്നു നബിയേ ഞങ്ങളുടെ വാപ്പ വന്നില്ലേ അതാ പത്ത് വയസ്സിന്റെ താഴെ പ്രായമുള്ള മൂന്ന് മക്കള് നിമിതങ്ങളുടെ മുന്നിൽ നിന്നിട്ട് തന്റെ പിതാവിനെ ചോദിക്കുമ്പോ നിമിതങ്ങൾ കരയുകയാഘുവിന്റെ പ്രവാചകനെ ഈ മൂന്ന് മക്കളെയും അങ്ങ് കെട്ടിപ്പിടിക്കുകയാ ോ ആ മക്കളിനെ വിതങ്ങടങ്ങ് കെട്ടിപ്പിടിക്കുകയാട് ചുംബനം എന്നിട്ട് പറഞ്ഞു സ്വഹാബ മക്കളെ ചുമ്പിക്ക് സഹാബാ എന്റെ ജാബുരന്റെ മക്കളെ ചുംബിക്ക് സാവാ മത്സരമാണോ മത്സരമാടോമായ മക്കളൊന്ന് ചുംബിക്കാർ എല്ലാ മൂന്ന് മക്കളെയും പൊക്കിയെടുത്തിട്ട് അല്ലാഹുവേ സഹാപത്ത് ചുംബിക്കുകയാ

stop

മക്കളെ തിരഞ്ഞു പോകണ്ടല്ലോ പാപം പാപം പൊറുക്കാനുള്ള ഞാ പറയുന്നത് അതുകൊണ്ട് നിർത്തുകയാണ് നോമ്പ് പിടിക്കാൻ മറക്കല്ലേ നോമ്പ് പിടിക്കാൻ മറക്കല്ലേ കഴിവിന്റെ പരമാവധി നോമ്പ് പിടിക്കണേ ഭാര്യയോട് പിടിക്കടേണ ഭാര്യത് വയസ്സുകാസിൽ വീടിനകത്തിരുന്ന കാടുകയാട് മൂന്ന് പിടിച്ച് ചുംബനം കൊടുക്കുന്നത് എ അത്ഭുതത്തോടെ നൽകുകയാസുകാരി നിലവിളിക്കുമോ തുടങ്ങി തഴുവീടുമോ എല്ലാവരും ആകാംക്ഷയോട് ായങ്ങളോട് ചോദിക്കുന്നു ഒരു നൂറ്റമ്പത് വയസ്സുകാരിയുടെ ഭർത്താവ് മരിച്ചെന്ന് പറഞ്ഞപ്പോഴവിളിക്കുകയല്ല പ്രവാചകനോട് ചോദിക്കുകയാ കഥയല്ല പെണ് സിനിമാ കഥയല്ലടാ ചെറുപ്പക്കാരാ അസുമാ എന്ന് പറയുന്ന പെണ്ണുണ്ടല്ലോ ആദിവിന്റെ പ്രവാചകനോട് ചോദിക്കുന്നു ആർ അസൂലല്ല എനിക്കൊരേ ഒരു കാര്യം അറിയണം കാര്യമറിയണം എനിക്കൊരേ ഒരു കാര്യം അറിയണം നബിയേ എന്തേ എന്തേ യാ കാര്യമറിയണം എസുമാസുമാർ അസൂലല്ലിയേ രിച്ചത് നോമ്പുകാരനായിട്ടാണോ ചൂപ്പറു മരിച്ചത് നോമ്പുകാരനായിട്ടാണോ ോട് ചോദിക്കുകയാട് എന്റെ ഭർത്താവ് മരിച്ചത് നോമ്പുകാരനായിട്ടാണോ അങ്ങനെ ഞങ്ങൾ മണിയിറക്കകത്ത് കിടക്കുമ്പോ എന്നെ പ്രിയപ്പെട്ട ഭർത്താവ് ജൗഫറ് മടിത്തട്ടിൽ കിടക്കുകയാ എന്നിട്ട് ഭാര്യയോട് പറഞ്ഞു അസുമാ എനിക്കൊരാഗ്രഹമുണ്ട് അസുമാ എനിക്കൊരു മോഹം

ർത്താവിന് നോമ്പുകാരനായി മരിപ്പിക്കണേ എന്നതും ചെയ്യുകയാ അതുകൊണ്ടാണ് ചോദിച്ചത് റസൂലിനോട് സ്വഭാവ ശരീരം തുഴുവനും തുണ്ടം തുണ്ടമായി വെട്ടി നുഴുക്കിയിട്ടിരിക്കുകയാ ോട് മല്ലടിക്കുമ്പോ ശരീരം മുഴുവനും വെട്ടി നുറുക്കിയിട്ടിരിക്കുകയാണ് കയ്യില്ല കാലില്ല ശരീരം മുഴുവനും വെട്ടി നുറുക്കിയിട്ടിരുന്നപ്പോ മരണത്തിന്റെ വേളയിൽ ഒരു സഹാബിയോടുകയാണ് ഒരു ഗ്ലാസ് വെള്ളവുമായിട്ട് ചൗഫർ നിങ്ങളുടെ ചാരത്ത് നിന്നിട്ട് വായിലേക്ക് വെള്ളമൊടിച്ചു കൊടുക്കാൻ പോകുമ്പോ ജൗഫർ പറയുന്നു വെള്ളം തരല്ലേ എനിക്കിന്നു നോമ്പാ നോമ്പാ വെള്ളം തരല്ലേ എനിക്കും മരിക്കേണ്ടത് നോമ്പുകാരനായിട്ടാണ് ഇത് അന്നാടെ മുമ്പിൽ പോയിരുന്ന മുറിക്കാനുള്ള നോമ്പാ ഞാൻ എത്ര കിടന്ന് പിടഞ്ഞാലും എനിക്ക് വെള്ളം തരല്ലേ

but oh, oh. now നിന്റെ ഭർത്താവ് പറക്കുന്നു അസുമാൻ്റെ നിന്റെ ഭർത്താവ് പറന്നു പോകുകയാണ് ഞാനത് കണ്ടുയർന്ന് നിമിതങ്ങൾ പറയുമ്പോ ഒന്ന് പറയുകയാ മറക്കല്ലേ മക്കളുടെ തലയിൽ കൈവെക്കണേ ഒന്ന് തലോടണേ എത്ര രോമം നിന്റെ കയ്യിൽ തൊടുന്നുണ്ടോ അമ്ഹു അത്രയും പാപം പുറത്തു തരുമെന്ന് െ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെതാൽ കിട്ടുന്ന മൂന്നാമത്തെ കിടക്കം തോറും നിന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ഉറക്കെ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ അലൈഹി വസല്ലം അല്ലാഹു ആഗ്രഹമുണ്ട് പക്ഷേ സമയം ആയി അതുകൊണ്ട് ഇൻഷാ ഞാൻ നിർത്തുകയാണ് അല്ലാഹു പറഞ്ഞതും കേട്ടതുമൊക്കെ ഒരു സ്വാലിഹായ സ്വാലിഹായ് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ